അതെ, എൻ്റെ ഒരു ഈവനിങ് വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എൻ്റെ മുട്ടയുടെ ചിരി കണ്ടോ? അപ്പോൾ എൻ്റെ ഞാൻ മുട്ടയെ കുറച്ച് നേരം കളിപ്പിച്ച് ഉറക്കിയ ശേഷം നമുക്ക് അത്താഴം ഉണ്ടാക്കാൻ പോവാമേ. അപ്പോൾ ഇത് വളരെ ചെറിയൊരു വ്ളോഗാണ്. കുറച്ച് കാര്യങ്ങൾ നമ്മുടെ നമ്മുടെ സന്തോഷങ്ങളും ഇഷ്ടങ്ങളും ഒക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കൊരു സന്തോഷം നൽകും, ഇല്ലെങ്കിൽ നിങ്ങൾക്കത് ഹെൽപ്ഫുള്ളാവും അല്ലേ? ആ ജനലിൽ വന്നിരുന്നില്ലേ, അതൊരു എന്താ പറയുക, ഒരു വീട്ടിലാണ്. അത് വീട്ടിൽ വന്നാൽ കാശ് വരും അത്രേ. പക്ഷേ എൻ്റെ വീട്ടിൽ കാശ് കൊണ്ടുപോയതിനെ ഞാൻ പറപ്പിച്ച് കിട്ടും കേട്ടോ. അങ്ങനെ എനിക്ക് ആരും ഫ്രീ ആയിട്ട് കാശൊന്നും തരണ്ട, വെറുതെ കേട്ടോ, പണ്ടുള്ളവരൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ ചപ്പാത്തിക്ക് ഞാൻ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് കറക്റ്റ് വട്ടത്തിൽ പരത്താനൊന്നും അറിയത്തില്ല കേട്ടോ, ഏതൊക്കെയോ ഭൂപടമായിട്ട് കിട്ടും. അപ്പോൾ നമ്മളിനി കറി ഉണ്ടാക്കാൻ പോവാണ്. ഇന്ന് ഞാൻ കോളിഫ്ലവറാണ് ഗ്രേവി ആയിട്ട് വെക്കാൻ പോവാണേ. അപ്പോൾ ചെറിയ കോളിഫ്ലവറാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇപ്പോഴത്തെ വെജിറ്റബിളിൻ്റെ എന്താണ് വിലയൊക്കെ കുറവാണ് കേട്ടോ. സാധാരണ ഈ വേനൽ സമയമാകുമ്പോൾ നല്ല വില, അത്യാവശ്യം വില ഉണ്ടാകുന്ന സമയമാണല്ലേ. ഇപ്പോൾ വിലയൊക്കെ കുറവാണേ. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്യുന്നതുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ആൾ വന്നിട്ട് എന്തൊക്കെയോ പറയുവാണ്. എന്നോട് എപ്പോഴും പറയും, അവളെയും കൂടെ വീഡിയോയിൽ കാണിക്കണം, പ്ലീസ് എന്നെയും കൂടെ ഇൻക്ലൂഡ് ചെയ്യണമെന്നൊക്കെ പറയും കേട്ടോ. എന്നാലും ഞാൻ കൂടുതൽ അങ്ങോട്ട് ഇൻട്രസ്റ്റ് കൊടുക്കാറില്ല. അപ്പോൾ ഇതെന്താന്നൊക്കെ പറഞ്ഞു കൊടുക്കട്ടെ എന്നൊക്കെ ചോദിക്കുവാണേ. അപ്പം ഞാൻ കോളിഫ്ലവർ മഞ്ഞയും ഉപ്പും വെള്ളത്തിലിട്ടിട്ട് ചപ്പാത്തിക്ക് ഉണ്ട ഉരുട്ടി വെക്കുവാണ്. അപ്പോൾ ഏട്ടനാണെങ്കിൽ ഇനി ഒന്നുകിൽ ഞാൻ പരത്തും, ആൾ ചുടും, ഇല്ലെങ്കിൽ ആൾ ചുടും, ഞാൻ ചപ്പാത്തി പരത്തി കൊടുക്കും. ഞങ്ങൾ രണ്ട് പേര് പരത്തിയാലും കറക്റ്റ് ഷേപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇനി കറി ഉണ്ടാക്കാൻ പോവാണ്. ഞാൻ വെളിച്ചെണ്ണയിൽ കടുകിട്ട് അത് കഴിഞ്ഞ് കറിവേപ്പില പൊട്ടിച്ചിട്ട്, എനിക്ക് ഈ കടുകിടുന്ന സൗണ്ടിനേക്കാളും ഈ കറിവേപ്പില ഇടുന്ന സൗണ്ടും ഈ വെളിച്ചെണ്ണയിൽ ഈ വെള്ളം വിടുമ്പോൾ സൗണ്ടില്ലേ, അതെനിക്ക് നല്ല ഇഷ്ടമാണ്. അതിനുശേഷം നമ്മൾ ആദ്യം കോളിഫ്ലവർ ഇട്ട് നല്ലോണം വഴറ്റിയെടുക്കണം. അതിൻ്റെ വെള്ളം, ഈ കോളിഫ്ലവറിൻ്റെ ഉള്ളിൽ നല്ലോണം വെള്ളമുണ്ട്. ആ വെള്ളം കംപ്ലീറ്റായിട്ട് അതിനകത്ത് ഇറങ്ങി ആ വെള്ളമെല്ലാം ആ എണ്ണയിൽ കിടന്ന് പൊട്ടിത്തെറിച്ച് ആ എണ്ണ തിരിച്ച് ഇറങ്ങ തെളിഞ്ഞ് വരുന്ന സമയത്ത് നമ്മൾ ഉള്ളി ഇടണം. ആ വെള്ളം വറ്റിയിട്ട് ഉള്ളി ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് വഴണ്ട് കിട്ടും കേട്ടോ. ഞാൻ പച്ചമുളക് മുറിച്ചിട്ടിട്ടില്ല, കാരണം കുട്ടികളൊക്കെ കഴിക്കുന്നതുകൊണ്ട് അത്ര നമുക്ക് എരി വേണ്ടല്ലോ, അതുകൊണ്ടാണേ. അപ്പോൾ വെള്ളമൊക്കെ കംപ്ലീറ്റായിട്ട് തീർന്നതിന് ശേഷം സവാളയും കൂടെ ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുവാണേ. നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ട് വേണമെങ്കിലും വഴറ്റിയെടുക്കാം. അതൊക്കെ നമ്മൾ ഫ്ലെയിമൊക്കെ നമ്മളുടെ കൺട്രോളിലാണല്ലോ, നമുക്കിഷ്ടമുള്ള പോലെ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഉള്ളി വാടി വന്ന് ഒന്ന് ഡ്രൈ ആയി തുടങ്ങി എന്ന് നമുക്ക് തോന്നുമ്പോൾ തക്കാളി ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിൽ നിന്നൊരു വെള്ളമയം കിട്ടി ഈ ഉള്ളിയൊക്കെ സെറ്റായിക്കോളും കേട്ടോ. എന്നിട്ട് മല്ലിപ്പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, ഇത് ഇത്രയാണ് നമ്മൾ മസാല ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മുളക് പൊടി ഇടാം കേട്ടോ. ഇത് തേങ്ങ അരയ്ക്കുന്ന സമയത്ത് കുറച്ച് കുരുമുളക് ഇട്ടിട്ടുണ്ട്, കാരണം എൻ്റെ ഇവിടെ പൊടിച്ചതില്ലാത്തതുകൊണ്ട് മുഴുവനായിട്ടിട്ട് അരപ്പൊഴിച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് തിളപ്പിച്ചെടുത്താൽ കറി.